എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞങ്ങൾ ഈ മാർച്ച് ഒന്നാം തീയതി നടക്കുന്ന ഒരു സെമിനാർ, സെമിനാറല്ല ആക്ച്വലി അത് ഏഹ്, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മാറ്റത്തിൻ്റെ ഭാഗമാണ്. രാസകൃഷി ജൈവകൃഷിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി റീജനറേറ്റീവ് ഫാമിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ ഇവിടെ കേട്ട മദ്യം എന്ന് പറയുന്നത് കഴിക്കുന്നവർക്കാണ്. പക്ഷേ കഴിക്കാതെ തന്നെ പാസീവായിട്ടുള്ള ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് കൃഷിയിലെ ഇടപെടലുകൾ. അതൊന്നും ഇല്ലാതെ തന്നെ വളരെ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് കൃഷിയെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഇന്ത്യയിൽ ആന്ധ്ര സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചുമതല വഹിക്കുന്ന ആൾ അവിടുത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന വിജയകുമാറാണ്. അദ്ദേഹം സർവീസിലിരിക്കുമ്പോഴാണ് പലേക്കറുടെ ക്യാമ്പ് അവിടെ നടത്തുകയും ലക്ഷക്കണക്കിന് കർഷകർ ഇപ്പോൾ ആ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ ആ കാർഷിക മുന്നേറ്റത്തെ പറ്റിയാണ് മാർച്ച് ഒന്നാം തീയതി ലൈബ്രറിയുടെ കെ പി എസ് മേനോൻ ഹാളിൽ വെച്ച് അദ്ദേഹം ഏഹ്, കേരള സമൂഹത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ നന്മകളെപ്പറ്റി പറയുന്നുണ്ട്. ഇതിന് വേണ്ട ആ, സഹകരണവും സപ്പോർട്ടുമാണ് മാധ്യമങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം കേരളത്തിൽ മാത്രമാണ് ഈ കൃഷിയെ വേണ്ട വിധത്തിൽ പ്രചരിക്കാതിരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് മിക്ക സ്റ്റേറ്റുകളിലും പലേക്കറുടെ പ്രകൃതി കൃഷി വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഒരുപാട് കർഷകർ ആ രീതിയിലേക്ക് പോകുന്നുണ്ട്. എന്തുകൊണ്ടോ കേരളത്തിലെ ഒരു പ്രത്യേക അവസ്ഥയിലും സാഹചര്യത്തിലും വേണ്ട രീതിയിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. ഇപ്പൊ തന്നെ ഞങ്ങളോടൊപ്പം വന്നിരിക്കുന്നത് ടിറ്റോ സാറ് എസ് ബി കോളേജിലെ വൈസ് പ്രിൻസിപ്പളായിരുന്നു. സജി ഈ രീതിയിൽ പത്ത് പതിനഞ്ച് വർഷമായിട്ട് കൃഷി ചെയ്യുന്നു. ജോയി കൃഷി ഈ രീതിയിൽ തന്നെയാണ്. സിസ്റ്ററിൻ്റെ സങ്കേതം എന്ന് പറയുന്ന ആശ്രമത്തിൽ പൂർണ്ണമായിട്ടും പശുക്കളെ വെച്ചുകൊണ്ടുള്ള ഒരു അവിടെ പരിശീലനവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കൃഷിയുടെ നന്മതിന്മകളെ പറ്റി ആധികാരികമായിട്ട് പറയാൻ ഇപ്പോൾ നമുക്ക് ടിറ്റോ സാറുള്ള ടിറ്റോ സാറ് രാസകൃഷി ചെയ്തു, ജൈവ കൃഷി ചെയ്തു, ഒടുവിൽ പലേക്കയുടെ രീതി കൃഷി ചെയ്തപ്പോൾ ഉണ്ടായ മാറ്റങ്ങളൊക്കെ അദ്ദേഹം തന്നെ പറയും. അത് നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്.
സ്നേഹമുള്ളവരെ, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ പിതാവ് നെൽകൃഷി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പൂർണ്ണമായും ജൈവകൃഷിയായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ വട്ട വട്ടച്ചവറും മാവിൻ്റെ ചവറും ചാണകവും ഒക്കെ കൊണ്ടുപോയിട്ട് കൃഷി ചെയ്യുന്ന രീതി, അതാണ് ഞാൻ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളത്. ഞാൻ ഒരു ബി എസ് സി ഒക്കെ ആയ ആ അവസരത്തിലേക്ക് ജൈവകൃഷി അങ്ങ് മാറിപ്പോയി. പകരം രാസകൃഷി രംഗത്ത് വന്നു.
അന്ന് ഞാനൊരു ബോട്ടണി വിദ്യാർത്ഥിയായിരുന്നത് കൊണ്ട് ഈ രാസകൃഷി മൂലമുണ്ടാകുന്ന പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് എൻ്റെ ചിന്തയിൽ കടന്നു വന്നിട്ടുണ്ട്. അമിതമായിട്ട് വിഷം ഉപയോഗിക്കുന്നു, ആ വിഷം നമ്മുടെ ആഹാരത്തിലൂടെ നമ്മിലേക്ക് എത്തിച്ചേരുന്നു, അതുണ്ടാക്കുന്ന രോഗങ്ങൾ, ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. ഞാൻ എൻ്റെ പിതാവാണ് കൃഷി ചെയ്തിരുന്നത്. മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ കൃഷിയിലേക്ക് കടന്നു വരുന്നത്. അന്ന് ഞാനൊരു തീരുമാനമെടുത്ത് ഞാൻ ജൈവ കൃഷി ചെയ്യത്തുള്ളൂ. വിഷം ഒരു കാരണവശാലും വിഷപദാർത്ഥങ്ങൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കത്തില്ല എന്നൊരു തീരുമാനവും ഞാനെടുത്തു. പലരും പറയാറുണ്ട് ജൈവ കൃഷി ചെയ്യുകയാണെങ്കിൽ വിളവ് കുറയുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കുണ്ടായ അനുഭവം നേരെ വിപരീതമായിട്ടുള്ള അനുഭവമാണ്. ഒട്ടുമേ വിളവ് കുറയാതെ എൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ളവരൊക്കെ കൃഷി ചെയ്യുമ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വിളവ് എനിക്ക് ലഭിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കുറഞ്ഞൊരു വർഷങ്ങളായിട്ട് ഞാൻ സിസ്റ്ററിൻ്റെയുള്ള സങ്കേതം എന്നുള്ള ആശ്രമത്തിൽ അവിടെ ഈ പ്രകൃതി കൃഷിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ക്ലാസ്സുകളും ഒക്കെ ശ്രവിക്കാൻ പോയി. ഇവിടെ ഞങ്ങളുടെ ഒരു ആചാര്യൻ കൂടിയായിരുന്ന കുര്യൻ സാറ് പ്രകൃതി ജീവനത്തെക്കുറിച്ചും അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്ന പ്രകൃതി കൃഷിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അതിൽ കൂടുതൽ ആകൃഷ്ട ആകൃഷ്ടനായി. അപ്പോൾ ഞാനതൊരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ജൈവ കൃഷിയിലേക്ക് കടന്നു വരാമെന്നാണ്, സോറി പ്രകൃതി കൃഷിയിലേക്ക് കടന്നു വരാമെന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ ആദ്യം ചാണകം വാങ്ങിച്ചിറക്കി. അത് വളരെ ചിലവ് കൂടിയതായതുകൊണ്ട് കൃഷി ചിലവ് കൂടി വരുമെന്നുകൊണ്ട് സ്വന്തമായി പശുവിനെ വാങ്ങിച്ച്, നാടൻ പശുക്കളെ വാങ്ങിച്ചുകൊണ്ട് ആ കൃഷിയിലേക്ക് കടന്നു വന്നു. കഴിഞ്ഞ ഏതാണ്ടൊരു പത്ത് ഇരുപത് വർഷമായിട്ട് ഞാനതിൽ തുടരുന്നു. പക്ഷേ സങ്കടകരമായിട്ടുള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വിഷമില്ലാത്ത ഈ പദാർത്ഥങ്ങൾക്ക് നമ്മുടെ നാട്ടിലധികം മാർക്കറ്റ് ലഭിക്കുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് വളരെ വിഷമത്തോടു കൂടിയാണെങ്കിലും ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന വിഷമില്ലാത്ത നെല്ലിലെ ഒരു ഭാഗം സിവിൽ സപ്ലൈസ് സിവിൽ സപ്ലൈസിന് ഞാൻ കൊടുക്കുന്നു. അവിടെ അവർ മറ്റ് കർഷകർ ഉൽപ്പാദിപ്പിച്ച വിഷമുള്ള നെല്ലിനകത്തോട്ട് ഞാൻ ഉൽപ്പാദിപ്പിച്ച വിഷമില്ലാത്ത നെല്ലും കൂടെ കൊണ്ടുപോയിടുന്ന ആ ഒരു അവസ്ഥയിൽ ദുഃഖത്തോടു കൂടി കണ്ടിരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ പാടത്ത് തന്നെ ഒരു സ്റ്റോർ ഹൗസൊക്കെ ഉണ്ടാക്കിയിട്ട് നെല്ല് അവിടെ സംഭരിച്ചു വയ്ക്കുന്നു. ഇപ്പോഴത് കുത്തി അരിയാക്കി അല്ലെങ്കിൽ അവലാക്കി അല്ലെങ്കിൽ പൊടിയാക്കി വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് അത് തൽപരരായിട്ടുള്ള കൂടുതൽ ആൾക്കാർ ഇത് വാങ്ങിക്കാനായിട്ട് വരുന്നുണ്ട്.
അതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ, വലിയ ലാഭം എന്ന് പറയാൻ സാധിക്കത്തില്ല, നഷ്ടമില്ലാത്ത രീതിയിൽ. പക്ഷേ അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർക്ക് അവരുടെ ആരോഗ്യത്തിന് അത്രയും ഗുണം ചെയ്യുമല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ് എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് കുര്യൻ സാറിൽ നിന്നും സിസ്റ്ററിൽ നിന്നുള്ള കിട്ടിയ ആശയങ്ങളാണ് ഇതിനെ എന്നെ പ്രേരിപ്പിച്ചതെന്നുള്ളതാണ്. പലചരക്ക് കൃഷി എന്ന് പറയുമ്പോൾ അത് സീറോ ഫാം ബഡ്ജറ്റിംഗ് എന്നാണ് പറയുന്നത്. പൈസ ചെലവാക്കാതെയുള്ള കൃഷി രീതി. അപ്പം ചോദിക്കും, ചാണകത്തിന് പൈസ വേണ്ടേ, മറ്റ് പദാർത്ഥങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിന് പൈസ വേണ്ടേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരാം. അത് ആദ്യ കാലഘട്ടങ്ങളിലെ ആവശ്യം വരും. മൂന്ന് വർഷത്തേക്ക് ഒരു പക്ഷേ നമുക്ക് കുറച്ച് കാശ് ചിലവാക്കേണ്ടി വരും. ഇപ്പോൾ അതിന് നല്ല ഒന്നാന്തരം തെളിവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് സിസ്റ്ററിൻ്റെ സങ്കേതം എന്ന് പറയുന്ന ആശ്രമത്തിലാണ് കൃഷി രീതിയാണ്. അവിടെ സിസ്റ്റർ രണ്ട് മൂന്ന് പശുക്കളുണ്ട്. ഈ പശുക്കളെ വളർത്തുന്നതിന് പോലും സിസ്റ്ററിന് ചെലവില്ല. അവിടെയുള്ള പറമ്പിലേക്ക് അഴിച്ചു വിട്ടേക്കും, പുല്ലെല്ലാം തിന്നും, തിരിച്ചു വന്ന് അവിടെ പച്ചവെള്ളം കൊടുക്കും, അവിടെ നിന്നു അവിടെ വസിക്കും. അതിൻ്റെ ചാണകം ആണ് സിസ്റ്റർ വളമായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ജീവാമൃതം എന്ന് പറയുന്ന പദാർത്ഥങ്ങളൊക്കെ ആക്കി മാറ്റിയിട്ട് അവിടെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സീറോ ഫാം ബഡ്ജറ്റിങ്ങിലേക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വാസ്തവം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ മണ്ണിൽ ആവശ്യമായിട്ടുള്ള ബാക്ടീരിയ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കും. രാസകൃഷി ചെയ്യുമ്പോൾ മണ്ണിലുള്ള ബാക്ടീരിയയും എർത്തുവേമും മണ്ണിരയൊക്കെ അങ്ങ് നശിച്ചു പോവുകയാണ്, ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ നാച്ചുറൽ ഫാമിങ്ങിലേക്ക് നാം കടന്നു കഴിയുമ്പോൾ അവിടെ ബാക്ടീരിയ കൂടുതലായിട്ട് വളരാൻ തുടങ്ങും. നമുക്ക് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയ അവിടെ ലഭിക്കുകയും ചെയ്യും. ആ രീതിയിൽ പ്രകൃതി കൃഷി ഇപ്പോൾ അടുത്ത ഒന്നാം തീയതി നടക്കുന്ന സെമിനാറിൽ ഒരു സംസ്ഥാനം ഒട്ടാകെ എപ്രകാരം ഇങ്ങനെ ഒരു പ്രകൃതി കൃഷിയിലേക്ക് കൊണ്ടുവരാം, അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെ സാർ അവിടെ വന്ന് വിവരിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് അതിനെ ഉൾക്കൊള്ളാനും നമ്മുടെ കേരളത്തെ തന്നെ ഒരു ഈ പ്രകാരമുള്ള ഒരു കൃഷി സംസ്ഥാന എന്നുള്ള രീതിയിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. അതിന് ആവശ്യമായിട്ടുള്ളത് ഒരു പൊതുജനങ്ങൾക്ക് നൽകുന്ന ഒരു ബോധവൽക്കരണമാണ്. അതിനേറെ സഹായിക്കാനായിട്ട് സാധിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാവുന്ന പോലെ നമ്മുടെ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരാണ്. അത് പ്രിന്റ് മീഡിയ ആണെങ്കിലും മറ്റേ സോഷ്യൽ മീഡിയ ആണെങ്കിലും ഉള്ള ഏത് മീഡിയയിലേക്കും കൂടെ നമുക്ക് ആശയങ്ങൾ പകർന്നു കൊടുക്കാനും അത് ജനങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ടെന്ന് നമുക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തോട് നിങ്ങളുടെ എല്ലാ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഉണ്ടാകണമേ എന്നുള്ള ഒരു അപേക്ഷയാണ് എനിക്ക് വയ്ക്കാനായിട്ടുള്ളത്.
നിങ്ങളെ എല്ലാവരെയും ഒന്നാം തീയതി ലഞ്ചിനും കൂടെ ഞങ്ങൾ ക്ഷണിക്കുക. കാരണം വിജയകുമാർ സാറ് ആന്ധ്രയിലെ ചീഫ് സെക്രട്ടറിയാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ ചമ്പക്കുളം കാരത്തി, അങ്ങേര് ആന്ധ്രാക്കാരനാണ്. പക്ഷെ അദ്ദേഹം ഇന്ന് ഇന്റർനാഷണൽ ലെവലില് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കൂടെ കൂടെ പോകുന്നു. ഇപ്പൊ തന്നെ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ അടുത്ത് ജർമ്മനിയിൽ നിന്ന് ഒരു ഗ്രൂപ്പ് ഓഫ് സയന്റിസ്റ്റുകൾ വന്നിട്ടുണ്ട്, അഗ്രികൾച്ചർ സയന്റിസ്റ്റുകൾ ഈ കൃഷിയെപ്പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതി വരാനിരുന്ന അതുകൊണ്ട് ഒന്നാം തീയതിക്ക് മാറ്റി. അദ്ദേഹത്തോട് നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാനുള്ള അവസരം കൂടിയുണ്ട്. കാരണം ലോകത്ത് നടക്കുന്ന ഒരു വലിയ മാറ്റം, ഒരു വലിയ മുന്നേറ്റം, ഒരു വിശ്വ വിപ്ലവം തന്നെ, ഒരു നിശബ്ദ വിപ്ലവം തന്നെയാണ്. അത് അദ്ദേഹം ആവിഷ്കരിക്കുന്ന ആ പവർ പോയിന്റ് പ്രസന്റേഷൻ വളരെ ഭംഗിയായിട്ടത് തരുന്നുണ്ട്. നിങ്ങൾ എന്തെല്ലാം ഉണ്ടെങ്കിലും അതൊന്ന് വന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ സമൂഹത്തിലേക്ക് അത് കൊടുക്കാനായിട്ട് നിങ്ങളൂടെ തയ്യാറാകണം എന്നുള്ളൊരു അപേക്ഷയാണ്. നിങ്ങളെല്ലാവരെയും അദ്ദേഹത്തോടൊപ്പമുള്ള ലഞ്ചിന് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. വരാം, പക്ഷെ വരുമ്പോ ഞങ്ങളെ ഒന്ന് ഐഡന്റിഫൈ ചെയ്ത് പറയണം ഞങ്ങൾ മീഡിയയിൽ വരികയാണ്. കാരണം നമ്മൾ ഇപ്പോഴാണ് മാത്രമല്ലേ കണ്ടത് എന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു അവസരം കൂടെ അവിടെ തരാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. ജസ്റ്റ് ഇന്ററാക്ട് വിത്ത് you. അത് അവിടെ നടക്കുന്ന ആന്ധ്രയിൽ നടക്കുന്നൊരു വൻ മുന്നേറ്റമാണ്. ഇപ്പൊ ഇവിടുന്നൊക്കെ ഒരു ഇപ്പൊ തന്നെ പലേക്കർ ഈ ഒന്നാം തീയതി മാർച്ച് ഒന്നാം തീയതി നാസിക്കിലേക്ക് ഇന്ത്യയിലുള്ള സകല കർഷകരെ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഇരുപത്തഞ്ച് പേര് പോകുന്നുണ്ട്. നാസിക്കില് പലേക്കറുടെ രീതി കൃഷി ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ളത് മെറ്റീരിയലൈസ് ചെയ്ത് കാണിക്കാനായിട്ട് അത്ര ആത്മബോധത്തോടു കൂടിയാണ് അദ്ദേഹം ആൾക്കാർ വേണ്ട ആയിരത്തിലേറെ ആൾക്കാരവിടെ ഈ ഫാം വിസിറ്റിന് ചെല്ലുന്നു നാസിക്കിൽ. അദ്ദേഹത്തിന്റെ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന കൃഷിയിടം കാണിക്കാനായിട്ടാണ് അദ്ദേഹം ക്ഷണിക്കുന്നത്. ആ ഒരു തൻ്റെ ഇടം, ആ ഒരു ധൈര്യം, അത് മെറ്റീരിയലൈസ് ചെയ്തിരിക്കുന്ന ഒരു ആശയമാണ്. അതാണ് ഞങ്ങൾക്കൊക്കെ അനുഭവമുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ പറമ്പിൽ ഇപ്പൊ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാനൊന്നും ഒരു ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഞാനൊരു പത്ത് പതിനഞ്ചും കിലോ തൂക്കമുള്ള പൂജകതളി വരെ വെട്ടുന്നുണ്ട്. പൂജകതളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമായിരിക്കും, അത് എങ്ങനെ തലകുത്തി നിന്നാലും ഒരു ഏഴ് കിലോയിൽ കൂടുതൽ കിട്ടുന്നതല്ല പൂജകതളി. അമ്പലങ്ങളിലേക്ക് പ്രസാദത്തിന് കൊടുക്കുന്ന സാധനം. പക്ഷെ ഒന്നും ചെയ്യാതെ അതിന്റെ ചുവട്ടിൽ ഒന്നും ഇടാഞ്ഞിട്ട് പോലും പതിനഞ്ച് കിലോ തൂക്കമുള്ള പൂജകതളി ഞാൻ പറ്റില്ല. പക്ഷെ അത് മാർക്കറ്റിൽ കൊണ്ടുവന്നപ്പോൾ അവർക്കൊരു സംശയം, ഇതിനെന്തോ വളമിട്ടതാണെന്ന് അവർ പറയുന്നത്. ഈ ഒരു ഗ്യാരണ്ടി ഇന്ന് ഇന്ത്യയിലെ പലേക്കർ എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റിന് മാത്രമേ തരാൻ പറ്റുന്നുള്ളൂ. സാധിക്കുന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇരുന്നൂറ് കിലോ തൂക്കമുള്ള ഏത്തക്കൊല ഞാൻ ഉണ്ടാക്കി തരാമെന്ന് അദ്ദേഹം വാക്ക് വെക്കുന്നുണ്ട് ക്ലാസ്സുകളിൽ. മണ്ണ് ജീവനുള്ളതായിട്ട് മാറും. കാടിലെ മണ്ണിന്റെ കാട്ടിലെ മണ്ണിലെ പ്രകൃതിയിലേക്ക് മണ്ണിനെ മാറ്റാനുള്ള ഒരു മീഡിയം എന്നുള്ളത് കവിഞ്ഞ് വേറെ ഒന്നുമില്ല. അത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നാടൻ പശു, അതുകൊണ്ടാണ് നാടൻ പശു ഒരു മസ്റ്റായിട്ട് വരുന്നത്. ഏറ്റവും വലിയ ആയുധം, ആകെ വേണ്ട വരുന്ന ആയുധവും ആകെ വേണ്ടി വരുന്ന മുടക്കും ഒരു നാടൻ പശുവാണ്. ഇതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടാണ്, ഞങ്ങൾ എല്ലാവരും തന്നെ ഇത് ചെയ്തുകൊണ്ടാണ് ഇത് പറയുന്നത്. അതിൻ്റെ ഒരു ഉത്തമമായ ബോധ്യത്തിലാണ് ഇത് പറയുന്നത്. ഇത് സമൂഹത്തോട് പറയാൻ പക്ഷെ ഞങ്ങൾ ശ്രമിച്ചാൽ പറ്റില്ല, നിങ്ങളും കൂടി ശ്രമിച്ചാൽ ജനത്തിന്റെ ഇടയിലേക്ക് ഈ മെസ്സേജ് പോകത്തുള്ളൂ. നിങ്ങൾ വേണ്ട സഹകരണം തരുമെന്നുള്ള പ്രതീക്ഷയോടെ അല്ലേ?
ഈ പ്ലീസ് സാറേ, ഈ പുള്ളിയുടെ ഫാം നാസിക്കിലാണോ?
അല്ല, ഇപ്പോൾ ഫാം വിസിറ്റ് നടക്കാൻ പോകുന്നത് ഈ മാർച്ച് ഒന്നാം തീയതി തന്നെ പലേക്കറുടെ സാന്നിധ്യത്തിൽ നാസിക്കില് അദ്ദേഹം ക്ഷണിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ കൂടി ക്ഷണിച്ചതനുസരിച്ച് കേരളത്തിൽ നിന്നും പത്തിരുപത്തഞ്ച് പേര് പോകുന്നുണ്ട്. ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞവർ. അപ്പൊ ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും വരുന്നുണ്ട്. ഞാൻ പറയുന്നത് ആ ഒരു ബോധ്യം വേണ്ട, അതൊന്നും വേണ്ടല്ലോ. ഇപ്പൊ ഈ വിജയകുമാർ സാർ തന്നെ ആന്ധ്രയുടെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ആൾ തന്നെ കർഷക ആത്മഹത്യക്ക് ഉള്ളൊരു പ്രതിവിധി അന്വേഷിച്ചപ്പോഴാണ് പലേക്കറെ കണ്ടെത്തുന്നത്. അന്നേരം അദ്ദേഹം ചീഫ് സെക്രട്ടറിയാണ്. തുമ്പൂരാണ് അദ്ദേഹം ആദ്യമായിട്ട് പലേക്കറുടെ വർക്ക്ഷോപ്പ് നടത്തിയത്. ചീഫ് സെക്രട്ടറി ആയിരുന്നു. പതിനായിരത്തിലേറെ കർഷകരാണെന്ന് അവിടെ പങ്കെടുത്തത്. അതിനകത്ത് വലിയൊരു അത്ഭുതം, ഇവർക്കൊന്നും താമസിക്കാനുള്ള ഇടമില്ലായിരുന്നു ആ ടൗണിൽ. എന്നിട്ട് അവർ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡുകളിലും രാത്രി ചെലവഴിച്ചിട്ട് വെളുപ്പിനെ കുളിയെല്ലാം കഴിച്ച് ക്യാമ്പിൽ പോയിരിക്കുകയായിരുന്നു. ഇപ്പൊ അറുപത്തിയെട്ട് ലക്ഷം ഹെക്ടർ ഭൂമിയും രണ്ടായിരത്തി മുപ്പതോടുകൂടി പലേക്കർ രീതിയിൽ കൃഷി ചെയ്യുന്ന കൃഷിയിടമാക്കി മാറ്റാനുള്ള ഒരു യജ്ഞത്തിലാണ് ഈ റൈത്തു സാധികാര സംസ്ഥാനം എന്ന് പറയുന്ന ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെ സപ്പോർട്ട് അതിനകത്തുണ്ട് കേട്ടോ. അതായത് രാഷ്ട്രീയം അല്ലെങ്കിൽ ഭരണവർഗത്തിന്റെ ശരിയായ പിന്തുണ ഇല്ലാതെ ഇത് നടക്കില്ല. അത് ഇപ്പം പിന്നെ മറ്റ് സ്റ്റേറ്റുകളിൽ, സിക്കിമില് സിക്കിമിലും മിക്ക സ്റ്റേറ്റുകളിലും ഭാഗികമായിട്ടെങ്കിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റമാണ്. ഇപ്പൊ അദ്ദേഹത്തിന് പലേക്കറിന് പത്മശ്രീ കൊടുത്തത് തന്നെ സിക്കിമിലെ വർക്ക്ഷോപ്പ് നടന്നുകൊണ്ടിരുന്നപ്പം അവിടുത്തെ ആരുടെയോ ഒരു പിന്നെ പരമായിട്ട് പ്രവർത്തനപരമായിട്ട് നമ്മുടെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തിന്റെ മുമ്പിൽ രണ്ടു മണിക്കൂർ ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. അതിന്റെ മൂന്നാമത്തെ മാസമാണ് അദ്ദേഹത്തിന് പത്മശ്രീ കൊടുക്കുന്നത്. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം പ്രായോഗികമായിട്ട് നടക്കുന്നു എന്ന് കണ്ടു ബോധ്യപ്പെടുന്ന ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ വലിയ പ്രതീക്ഷ. ജോലിയൊക്കെ കൃഷിക്കാരൻ സിസ്റ്ററൊക്കെ ഇത് ഞങ്ങൾ ചെയ്യുന്നവരാ, ചെയ്യാതെ അല്ല ഇത് പറയുന്നത്. ജോയി.
നമസ്കാരം. എനിക്ക് പ്രിയ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറയാനുള്ളത്, ഈ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്ന ഈ സമയത്ത് നമുക്കെങ്ങനെ നല്ല വിളവുകൾ കിട്ടും? ആ വിളവുകൾ എന്ന് പറയുമ്പോൾ പോഷക സമൃദ്ധമായ ആഹാരം ലഭിക്കണം. പോഷക സമ വയറ് നിറയുന്ന ആഹാരമല്ല വേണ്ടത്, പോഷകം ഉള്ള ആഹാരം ലഭിക്കണമെങ്കിൽ സുഭാഷ് പാലേക്കർജിയുടെ ജിയുടെ തത്വപ്രകാരമുള്ള കൃഷിരീതി നമ്മൾ നടപ്പിലാക്കണം. മറ്റ് വരുമാന മാർഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് ആ ഒരു കൃഷി രീതിയിൽ അടിയുറച്ചു നിൽക്കുന്ന ആളായതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്ക് നമ്മുടെ നാട് സമൃദ്ധിയിൽ വളരണമെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ വളരണമെങ്കിൽ, അവർ വിദേശത്ത് പോകാതെ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമുക്ക് സുഭാഷ് പാലേക്കർജിയുടെ കൃഷി രീതിയിലൂടെ നമ്മുടെ കൃഷിയിടങ്ങൾ വികസിപ്പിച്ചെടുത്താൽ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ.
അത് നമ്മുടെ പൊതുജനത്തിനൊന്ന് പങ്കുവെക്കാൻ വേണ്ടി കിട്ടുന്ന വേദികളൊക്കെ ഞാൻ ഉപയോഗിക്കുക. ഇത് അത് നമ്മുടെ മുപ്പത് മാർച്ച് ഒന്നാം തീയതി നടക്കുന്ന പ്രോഗ്രാം അതിനുള്ള ഒരു പ്രധാന ട്രെയിനിങ് ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ കൂനന്താനത്തുള്ള സങ്കേത ആശ്രമത്തിൽ പതിമൂന്ന് വർഷമായിട്ട് പതിമൂന്നല്ലേ ആ പതിമൂന്ന് വർഷമായിട്ട് അതായത് പല പാലേക്കർ ജി കോട്ടയത്ത് വന്ന് ട്രെയിനിങ് നടത്തിയ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളവിടെ ഈ ഒരു കൃഷി രീതിയാണ് തുടരുന്നത്.
അപ്പോൾ
ഇപ്പം നമുക്ക് നോക്കിയാൽ എവിടെ നോക്കിയാലും അറിയാം ക്യാൻസറും ഷുഗറും പ്രഷറും മാരക രോഗങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണ്. ആർക്ക് നോക്കിയാലും ഒരു സമൂഹത്തിൽ എവിടെ രോഗമില്ലാത്തവരും മരുന്ന് കഴിക്കാത്തവരൊന്നും കൈ ഉയർത്താൻ പറഞ്ഞാൽ ആരും കാണുകയില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ശുദ്ധമായ ഭക്ഷണം കിട്ടാനായിട്ട് മണ്ണിൽ നിന്ന് കിട്ടുന്ന മിനറൽസ് ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടണം. കാൽസ്യവും അയണും ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഭക്ഷണത്തിലൂടെയാണ് കിട്ടേണ്ടത്. അത് രാസകൃഷി ചെയ്യുന്ന ഭക്ഷണത്തിലൂടെ ഒരു കാരണവശാലും നമുക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ ഈ മദ്യപാനം പോലെയുള്ള മഹാവിപത്തൊക്കെ ഇങ്ങനെ ഇത്രമാത്രം ഇവിടെ നടമാടാനും ഇതിന്റെ പുറകെ നമ്മുടെ കുഞ്ഞുങ്ങൾ പോകാനായിട്ടുള്ള കാരണം അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. ഞാൻ ഈ രംഗത്ത് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാം, ഒരു പച്ചക്കറിയുടെ ഒരറ്റം പോലും കഴിക്കാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ തയ്യാറാകുന്നില്ല, ഒരല്പം പോലും കഴിക്കാൻ. അതേസമയം രുചികരമായിട്ടുള്ള രീതിയിൽ അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കും, ശുദ്ധമായ ഭക്ഷണമാണെങ്കിൽ അത് കഴിക്കും. അങ്ങനെ ഒരു സംസ്കാരം വളർന്നു വരുമ്പോൾ ഒരു നാടൻ പശുവിനെ വളർത്തി മണ്ണിന്റെ ജീവാംശം നിലനിർത്തി അവിടുത്തെ ബാക്ടീരിയയും സൂക്ഷ്മ ഘടകങ്ങളെയൊക്കെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു കൃഷിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിളവ് ലഭിക്കുമെന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് സങ്കേതത്തിലുള്ള ഞങ്ങളുടെ കൃഷി ചെയ്യുന്ന ആ പുരയിടം. കാരണം ഇപ്പോഴും ഞങ്ങൾക്ക് ധാരാളം കൃഷികളുണ്ട്. പീച്ചിലൊക്കെ ഞാൻ ഇന്ന് രാവിലെയും മൂന്ന് പീച്ചിൽ പറിച്ചപ്പോൾ ഒന്നര കിലോ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഗുണമുള്ള സാധനമാണ്. പാവയ്ക്ക രണ്ട് പാവയ്ക്ക തൂക്കിയപ്പോൾ തൊള്ളായിരത്തി അൻപത് ഗ്രാം, ഒരു കിലോയ്ക്ക് ഇച്ചിരി കുറവ്, രണ്ട് പാവയ്ക്ക പറിച്ച് തൂക്കിയപ്പോൾ ഒന്നും ചെയ്തില്ല. ഈ നാടൻ പശുവിൻ്റെ ഇപ്പം ജീവാമൃതം നമ്മൾ കുറെ കാലത്തേക്ക് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഈ ജീവാമൃതത്തിന്റെ ആവശ്യം പോലും മണ്ണിലില്ലാതെ വരികയാണ്. വെറുതെ ചാണകവും മൂത്രവും കലക്കി മണ്ണിലേക്ക് ഒഴിക്കുക. അത് വല്ലപ്പോഴും നമ്മൾ കൃഷി ചെയ്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒഴിയാണ്. മണ്ണ് അത്രമാത്രം ഫലഭൂയിഷ്ടമാണ്. അതോടൊപ്പം തന്നെ മണ്ണ് കിളയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ചെറിയൊരു തൂമ്പാ കൊണ്ട് മാന്തി തൈകൾ നട്ട് കഴിയുമ്പോൾ അവിടെ കിളിർത്ത് വരുന്നു. ഞാൻ തന്നെയാ തൈകളൊക്കെ കുഴിച്ചു വെക്കുന്നത്, എനിക്ക് പ്രത്യേകിച്ച് പണിക്കാരൊന്നുമില്ല. അപ്പൊ ആ രീതിയിൽ കൃഷി ചെയ്ത് പിന്നെ തന്നെ വളർന്നു വരുന്നു. വിത്തുകളൊക്കെ വീഴുന്നു, തന്നെ വളർന്നു വരുന്നു. പ്രത്യേകിച്ച് നമുക്ക് ആവശ്യത്തിലധികം ഞങ്ങൾക്കൊരു വിപണിയുണ്ട് ഇവിടെ കുരിശുമൂട്ടില്, അവിടെയും വിൽക്കാനായിട്ട് ഒരു രണ്ട് മൂന്ന് നാല് കുടുംബങ്ങൾക്കധികം കഴിക്കാൻ മിക്കത്തക്ക രീതിയിലുള്ള വിഭവങ്ങളും ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നു. രാസകൃഷിയിലൂടെ കിട്ടുന്ന വിഷപദാർത്ഥങ്ങളെ നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് ഈ രീതിയിലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ രോഗത്തിൽ നിന്നും നമുക്ക് മാറുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ നമ്മുടെ കേരളത്തിലെ നിർമ്മിക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങളും അതിനുള്ള പ്രോത്സാഹനങ്ങളും മാധ്യമ പ്രവർത്തകരായി നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അധികം സമയം എടുക്കുന്നില്ല. സജി മീനടക്കാരനാണ്. മീന രണ്ട് രണ്ടര ഏക്കറിൽ കൃഷി ചെയ്യുന്നുണ്ട്. സജിയുടെ റബ്ബർ ഈ പലേക്കർ രീതി കൃഷി ചെയ്തപ്പോഴേ റബ്ബർ ബോർഡുകാർ വന്ന് അതിൻ്റെ ഡി ആർ സി അല്ലേ, ഡി ആർ സി ചെക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ എബോ ഫോർട്ടിക്ക് മുമ്പ് മുകളിലേക്ക് പോയി.
അതെ.
അത് പക്ഷേ അദ്ദേഹം പിന്നെ ഈ പ്രകൃതി കൃഷിയുടെ ഒരു മെസ്സേജ് ഈ കൊമേഴ്ഷ്യൽ എന്നുള്ളതിനേക്കാൾ വിട്ടിട്ട് മറ്റേ ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് മാറി. ഇപ്പം അടുത്ത കാലത്ത് അദ്ദേഹം കരിമ്പ് അവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞ റബ്ബർ ബോർഡിൻ്റെ ആൾക്കാർ വന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോലും ഡി ആർ സി ഓരോ വർഷവും കൂടിക്കൂടി വന്നതാണ്. അപ്പൊ ഇതിന്റെ നന്മകൾ ഒരുപാട് പലേക്കർ ആവശ്യപ്പെടുന്നില്ലെങ്കിൽ അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെ മേൽക്കുമേൽ പുരോഗമിക്കുകയും ഉൽപാദനക്ഷമത ഫെർട്ടി പിന്നെ പ്രൊഡക്റ്റീവ് ആണ് എന്നുള്ളതിനൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ തരാനുണ്ട്. എന്നാലും സമയം അതിക്രമിച്ചുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾ വേണ്ട സഹകരണം തരണം, വരണം, ഒന്നാം തീയതി വരണം ഞങ്ങളോടൊപ്പം. അദ്ദേഹത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഷെയർ ചെയ്യാം, ചോദിക്കാം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.